ഞെട്ടിക്കുന്ന ഒരു വാർത്ത പറയാന്ന് പറഞ്ഞല്ലോ, എന്താ അത്?
നമ്മളിപ്പോൾ ഈ ഡോക്ടർമാരുടെ വാർത്തയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ജിഹാദി ഡോക്ടർ,
ജിഹാദി ഡോക്ടർമാർ മനുഷ്യനെ കൊല്ലാൻ വേണ്ടി തീരുമാനമെടുത്ത്, പ്രത്യേകിച്ച് കാഫിറുകളെ കൊല്ലാൻ വേണ്ടി തീരുമാനമെടുത്ത് ഡിസംബർ ആറിന് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതിൻ്റെ പകരം വീട്ടാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലെ പത്ത് മുപ്പത്തിരണ്ട് സ്ഥലങ്ങളിൽ, മുപ്പത്തിനാല് സ്ഥലങ്ങളിൽ വരെ ബോംബ് സ്ഫോടനം നടത്തി ഒരുപാട് പേരെ കൊല്ലണം, വിഷം കൊടുത്ത് കൊല്ലണം എന്നൊക്കെ തീരുമാനിച്ച ഡോക്ടർമാർ. അവരെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരെല്ലാം ഇന്ത്യൻ ഡോക്ടർമാരാണ്. പക്ഷേ രണ്ട് പാക്കിസ്ഥാൻ ഡോക്ടർമാർ ഇന്ത്യയിൽ പിടിയിലായിട്ടുണ്ട്. നമ്മുടെ മാധ്യമങ്ങളൊന്നും വാർത്ത വരുന്നില്ല. എന്തിനാണ് രണ്ട് പാകിസ്ഥാനികൾ വിസയോ പാസ്പോർട്ടോ ഇന്ത്യൻ വിസയില്ലാതെ ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്നത്? ഇവരെ പിടികൂടിയിരിക്കുന്നത് ഉത്തർപ്രദേശിലെ ബഹ്റൈച്ച് എന്ന് പറയുന്ന ബഹ്റൈച്ച് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. ഈ ബഹ്റൈച്ച് എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിൽ, കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ പതിമൂന്ന് മുതൽ കുറേ ദിവസം വാർത്തകളിലുണ്ടായിരുന്നു. ബഹ്റൈച്ച് എന്ന് പറയുന്ന ഈ സ്ഥലത്ത് വലിയൊരു വർഗീയ കലാപം നടന്നു. ദുർഗാപൂജയുമായി ബന്ധപ്പെട്ട് ദുർഗാദേവിയുടെ വിഗ്രഹം നിമജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് ഘോഷയാത്രയായിട്ട് പോകുന്നു. ബഹ്റൈച്ച് എന്ന് പറയുന്ന ഇത് നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന ഉത്തർപ്രദേശിലൊരു സ്ഥലമാണ്. ബഹ്റൈച്ചിലെ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തുകൂടി ഈ ഘോഷയാത്ര കടന്നു പോകുമ്പോൾ ഘോഷയാത്രയെ തടസ്സപ്പെടുത്തി. തടസ്സപ്പെടുത്തി എന്ന് മാത്രമല്ല, തൊട്ടടുത്തുള്ള മസ്ജിദിൽ നിന്ന് വലിയ തോതിൽ ഡി ജെ വെച്ച് ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന ആളുകളുടെ പ്രാർത്ഥനാ ഗീതങ്ങൾക്കും ആഘോഷങ്ങൾക്കും തടസ്സമുണ്ടാക്കുന്ന തരത്തിലുള്ള നിലപാട് അവിടുത്തെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായതുകൊണ്ട് അവിടുത്തെ ആളുകളെടുത്തു, ആരായിരിക്കും എന്നറിയാമല്ലോ. അതൊരു വലിയ സംഘർഷത്തിലേക്ക് മാറി. പിന്നെ തുടരെ കുറേ ദിവസം സംഘർഷമായിരുന്നു. അതിൻ്റെ പേരിൽ അവിടെ വെടിവെപ്പ് നടന്നു. വെടിയേറ്റ് മരിച്ചതൊരു ഹിന്ദുവാണ്. അങ്ങനെ കുറേ സംഘർഷങ്ങളുണ്ടായി. രാജ്യത്ത് വലിയ തരത്തിലുള്ള ടെൻഷൻ ഉണ്ടായി. പക്ഷേ കേരളത്തിൽ അത് വാർത്തയായില്ല. കാരണം ആക്രമിക്കപ്പെട്ടത് ഹിന്ദുക്കളാണല്ലോ, വെടിയേറ്റ് കൊല്ലപ്പെട്ടത് ഹിന്ദുവാണല്ലോ. അതുകൊണ്ട് വലിയ വാർത്തയാവാതെ കേരളത്തിലെ മാധ്യമങ്ങൾ തമസ്കരിച്ച ഒന്നാണ് ബഹ്റൈച്ചിലെ കലാപം. അതൊരു ഹിന്ദുക്കൾക്ക് നേരെ നടന്ന ഒരാക്രമണവും സംഘർഷവുമായിരുന്നു. അതുകൊണ്ട് കേരള മാധ്യമങ്ങൾ മിണ്ടിയില്ല. ആ സ്ഥലത്ത് നിന്ന് രണ്ട് Pakistan ഒറിജിൻ, Pakistan വംശജരായ രണ്ട് ഡോക്ടർമാരെ പിടികൂടിയിരിക്കുന്നു. ഒന്ന് അസൻ സലീം, അസൻ അമൻ ഹസൻ അമൻ സലീം, മുപ്പത്തഞ്ച് വയസ്സ്. ഇയാൾ മാഞ്ചസ്റ്ററിൽ നിന്നാണ് വന്നത്. മാഞ്ചസ്റ്ററിൽ നിന്ന് ബ്രിട്ടനിലെ യു കെയിലെ മാഞ്ചസ്റ്ററിൽ നിന്ന്.
യു കെ.
രണ്ടാമത്തെ ആൾ സുഷ്മ കാർലിൻ ഒലീവിയ, ബ്രിട്ടീഷ് പാറും ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാരാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇന്നലെ നമ്മൾ സംസാരിച്ചു, മറ്റേ തായ്ലൻഡിൽ നിന്ന് യു കെയിലേക്ക് ഡീപ്പോർട്ട് ചെയ്ത Jordan Joseph Peter Fitz Patrick എന്ന് പറയുന്ന ഒരാൾ വിമാനം മാറിക്കയറാൻ വേണ്ടി ഹാൾട്ടിന് ഇന്ദിരാഗാന്ധി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ അവിടെ നിന്നും മുങ്ങി. ബ്രിട്ടീഷുകാരനാണ്,
അതെ, ഇത് ബ്രിട്ടീഷുകാരാണ്, പക്ഷേ Pakistan ഒറിജിൻകാരാണ്.
Pakistan വംശജരായ ബ്രിട്ടീഷുകാർ. കാരണം എന്ന് വെച്ചാൽ Pakistan ഇൽ അവരുടെ അച്ഛനും അമ്മയൊക്കെ പാകിസ്ഥാനികളാണ്. ഇപ്പം മംദാനി മംദാനി ഇപ്പം ന്യൂയോർക്ക് സിറ്റിയിലെ മേയറായി.
അതെ,
അയാൾ ഇവിടുത്തുകാരനാണ്. അതിന് വംശജൻ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ വംശജൻ, മീരാ നെയ്യാറുടെ മകനാണെന്ന് പറയുന്നത് പോലെയുള്ള ഒരു സംഭവം Pakistan ഒറിജിൻ.
ഇന്ത്യൻ വംശജ.
ഇപ്പോൾ Pakistan ഒറിജിനായിട്ടുള്ള ആളുകൾ ബ്രിട്ടനിൽ നിന്ന് പതിനേഴ് നഗരങ്ങളിൽ Pakistan ഒറിജിനലായിട്ടുള്ള ഒറിജിനായിട്ടുള്ള ഒറിജിനലല്ല ഒറിജിനായിട്ടുള്ള ആളുകൾ മേയർമാരാണ്. Pakistan ഇൽ വലിയ തോതിൽ Pakistan ഇൽ നിന്നുള്ളവർ വലിയ തോതിൽ യു കെയിൽ കുടിയേറ്റക്കാരായിട്ടുണ്ട്. ബ്രിട്ടനിലെ ജനസംഖ്യയിൽ വലിയ തോതിൽ മുസ്ലിങ്ങൾ അഭയാർത്ഥികളായി വന്ന് പൗരന്മാരായ ആയ മുസ്ലിങ്ങളുണ്ട്. അവിടെ ഇപ്പം പല സ്ഥലത്തും, ഇപ്പോൾ ബർമിംഗ്ഹാമിലെ കാര്യം നമുക്കറിയാം.
അതെ
ബർമിംഗ്ഹാം ഒരു ഒരു മലപ്പുറമാണെന്നാണ് പറയുന്നത്. അവിടെയുള്ള ജ്വല്ലറികളൊക്കെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ Pakistan ഇൻഫ്ലുവൻസർമാരെയൊക്കെ കൊണ്ടുവന്നിട്ടാണ് അവിടുത്തെ ജ്വല്ലറികളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെയൊക്കെ അതൊക്കെ വാർത്തകളിലായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ വലിയ വിവാദമൊക്കെ ആയ സാധനമാണ്. ഏതായാലും അവിടെയുള്ള ബ്രിട്ടൻ മാഞ്ചസ്റ്ററിനെ കുറിച്ചൊരു വാർത്തയുണ്ടായിരുന്നു. മാഞ്ചസ്റ്ററിൽ മുസ്ലിം ജനസംഖ്യ കൂടിയതുകൊണ്ട് അവിടെ ബ്രിട്ടീഷുകാരുടെ വീടുകളിൽ മുസ്ലിമുകളുടെ നോട്ടീസ് ഇടുന്നു. എന്താണെന്നറിയോ? പട്ടി ഞങ്ങൾക്ക് ഹറാമാണ്, അതുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ പട്ടിയെ കൊണ്ട് പോകരുത്. അതായത് ബ്രിട്ടീഷുകാരുടെ നാടാണ് യു കെ. അവിടെ കുടിയേറി വന്ന ആളുകൾ ഭൂരിപക്ഷമായപ്പോൾ അവിടുത്തെ തദ്ദേശീയരായ വെള്ളക്കാരോട് പറയാണ്, എടേ പട്ടി ഞങ്ങൾക്ക് കണ്ടുകൂടാ, പട്ടിയെ നീ പുറത്തിറങ്ങിക്കോ വേണമെങ്കിൽ, പക്ഷെ പട്ടിയെ കൊണ്ട് നടക്കരുതെന്ന് വീടുകളിൽ പോയി നോട്ടീസ് ഇട്ടത് മാധ്യമങ്ങളിൽ വാർത്തയായിരുന്നു. അതാണ് മാഞ്ചസ്റ്റർ, അതാണ് യു കെ, അതാണ് ലണ്ടൻ. ബ്രിട്ടൻ ഇപ്പോൾ അങ്ങനെയാണ്. അങ്ങനെയുള്ള ബ്രിട്ടനിൽ നിന്ന് Pakistan വംശജരായ മുസ്ലിമുകളായ ഈ രണ്ടുപേരും, സുഷ്മ കാർലിൻ ഒലിവിയ എന്ന് പറഞ്ഞാൽ സുഷ്മ ഇന്ത്യൻ പേരായിട്ട് തോന്നും, കാർലിൻ ഒലിവിയ എന്ന് പറഞ്ഞാൽ സായിപ്പിൻ്റെ പേരായിട്ട് തോന്നും, പക്ഷേ മുസ്ലിമാണ്.
അതെ
ഈ രണ്ട് മുസ്ലിം ഡോക്ടർമാർ ഈ ബഹ്റൈച്ചിൽ നിന്ന് പിടികൂടിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ സംസാരിച്ചത് എന്താണ്? ഫരീദാബാദ്, ഹരിയാനയിലെ ഫരീദാബാദ്, ഗുജറാത്ത്, പിന്നെ ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ജമ്മു കാശ്മീർ, ഈ അഞ്ച് സംസ്ഥാനങ്ങളിലെ പോലീസ് ചേർന്നിട്ടാണ് ഇന്ത്യ ഒട്ടാകെ ഈ ഒരു ഡോക്ടർ മൊഡ്യൂൾ, പിന്നെ വിഷം, റൈസിൻ വിഷം കലർത്തി നമ്മുടെ ആളുകളെ കൊല്ലാനുള്ള വലിയ പദ്ധതി, ഏതാണ്ട് അൻപതിനായിരം പേരെ വരെ കൊല്ലണമെന്നായിരുന്നു ഒരു പദ്ധതി ഇട്ടിരുന്നത്.
അതെ
പോരാ, അമ്പതിനായിരം പേര് പോട്ടെ, ആയിരം പേര് കൊല്ലപ്പെട്ടാൽ എനിക്ക് തോന്നുന്നത് അത്രയും വലിയ ഒരു ദുരന്തമുണ്ടായി ആളുകൾ കൂട്ടത്തോടെ മരിച്ചത് ഭോപ്പാൽ വിഷവാതക ദുരന്തത്തിലായിരുന്നു.
അതെ
അവിടെ നിന്നുള്ള ആൻഡേഴ്സനെ രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധി രക്ഷപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ വാറൻ ആൻഡേഴ്സനെ, അയാളായിരുന്നല്ലോ ഇവിടെ ഉണ്ടായിരുന്നത്.
അതെ അതെ
അപ്പോൾ ആ കഥയൊക്കെ നമുക്ക് നമ്മുടെ ആളുകൾക്ക് അറിയാവുന്നതാണ്. ഓർമ്മ ഉണ്ടാവും ആളുകൾക്ക്, ഇല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഓർമ്മിപ്പിക്കാം.
അംബാസഡർ കാർ പ്രസിദ്ധ.
ആ അതാണ് വാറൻ ആൻഡേഴ്സിൻ്റെ കഥ. നമുക്ക് വേണമെങ്കിൽ ഭോപ്പാൽ ട്രാജഡിയുടെ കഥ നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ പറയാം. അത് ഇന്ത്യ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു വലിയ ചതിയുടെ കഥയാണ്. കോൺഗ്രസ് സർക്കാർ രാജീവ് ഗാന്ധി, ഈ രാഹുൽ ഗാന്ധിയുടെ അപ്പൻ ഗാന്ധി, അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനെ, തടവിൽ കഴിയുന്ന അമേരിക്കൻ സുഹൃത്തിനെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട് ആയിരക്കണക്കിന് ഇന്ത്യക്കാരെ കൊന്ന വാറൻ ആൻഡേഴ്സിനെ അമേരിക്കയ്ക്ക് വിട്ടുകൊടുത്തു. നമ്മുടെ നിയമ സംവിധാനങ്ങളെ, നമ്മുടെ കോടതിയൊക്കെ മറികടന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി വിട്ടുകൊടുത്തു. ഈ അങ്ങനെ ഈ രാജ്യത്തെ ഇവർ ചതിച്ചതിൻ്റെ നൂറുകണക്കിന് കഥകൾ ചരിത്രമായി പാടാത്ത പറയാത്ത ചരിത്രമായി നമ്മുടെ മുന്നിലുണ്ട്. അതിലൊന്നാണ് യൂണിയൻ കാർബൈഡ് എന്ന് പറയുന്ന കമ്പനി ഭോപ്പാലിൽ നടത്തിയ കൂട്ടക്കൊല. ചെർണോബിൽ പോലെ അതിഭീകരമായൊരു ദുരന്തമായിരുന്നു. അപ്പോൾ
കേരളത്തിലെ പാണൻ മാപ്രകൾ അത് പറയില്ല.
പറയില്ല പറയില്ല. ഏതായാലും നമുക്കിപ്പോൾ നോക്കുമ്പോൾ ഈ ഇപ്പോൾ Jordan Joseph Peter Fitz Patrick അയാളെ രക്ഷപ്പെട്ടതിനെക്കുറിച്ച് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തു. അത് മെയ് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് നടന്ന സംഭവമാണ്. ഇത് പുറലോകം അറിയുന്നത് ഇന്നലെയൊക്കെയാണ് ദേശീയ മാധ്യമങ്ങളിൽ വാർത്തയാവുന്നത്. കാരണം അതീവ രഹസ്യമായി വെച്ചിരുന്നു. സർക്കാരിനെ സംബന്ധിച്ചൊരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. കാരണം രാജ്യാന്തര ബന്ധങ്ങളെപ്പോലും, കാരണം യു കെ മറ്റേ ഇവരോട് ആവശ്യപ്പെട്ട് ബാങ്കോക്ക് ആവശ്യപ്പെട്ട് ബാങ്കോക്കിൽ നിന്ന് തായ്ലൻഡിനോട് ആവശ്യപ്പെട്ടിട്ട് ബാങ്കോക്കിൽ നിന്ന് അവർ പിടികൂടി തടവുകാരനായി ആയിട്ട് അയച്ചതാണ്. അയാളെയാണ് ഇവിടെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. നഷ്ടപ്പെട്ടല്ല, അയാൾ രക്ഷപ്പെട്ടു പോയിരിക്കുന്നു. നമ്മുടെ വീഴ്ചയാണ്, നമ്മുടെ സർക്കാരിൻ്റെ വീഴ്ചയാണ്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ വീഴ്ച എന്ന് വേണം പറയാം. പക്ഷേ അത് ഹാൻഡിൽ ചെയ്ത എയർ ഇന്ത്യ ഉദ്യോഗസ്ഥർ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ സംഭവിച്ച വീഴ്ചയുടെ ഭാഗമായിട്ടാണ് രക്ഷപ്പെട്ട് പുറത്തു പോയിരിക്കുന്നത്. അത് എന്തിനാണ്, എന്തിനയാൾ ഇവിടെ ഇന്ത്യയിലേക്ക് വന്നു, ഇവിടെ ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടത് എന്താണ്, ഇതൊക്കെ ഇനി വരുന്ന ദിവസങ്ങളിൽ അറിയാനിരിക്കുന്നുള്ളൂ. വലിയ ദുരൂഹതയുണ്ട്. പക്ഷേ ഈ ഡോക്ടർ മൊഡ്യൂൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിച്ച മുഹമ്മദ് ആരിഫ് എന്ന് പറഞ്ഞൊരു ഡോക്ടർ, ഈ ഡോക്ടർ ഭീകര സംഘത്തിലുള്ള ആൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിച്ചതാണെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ചെന്നൈ കൺട്രോൾ റൂമിൽ നിന്ന് വിളിച്ച് പറയുന്നു കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഒരു അജ്ഞാതൻ കിടന്നുറങ്ങിയിട്ടുണ്ട്, അയാളെ കണ്ടുപിടിക്കണമെന്നുള്ള മെസ്സേജ് വരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ രണ്ട് പാകിസ്ഥാനി ഡോക്ടർമാരെ ബഹ്റൈച്ചിൽ നിന്ന് വളരെ സങ്കീർണമായ സംഘർഷം നിറഞ്ഞ ഒരു ഇതുവരെ അതിൻ്റെ രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള വൈരത്തിൻ്റെ മുറിവുകൾ ഉണങ്ങാത്ത ആ സ്ഥലത്ത് ഡോക്ടർമാർ, അവർക്ക് വിസയില്ല. ഇന്ത്യയിലേക്ക് വരണമെങ്കിൽ വിസ വേണമെന്ന് ഈ ഡോക്ടർമാർക്ക് അറിയാത്തതല്ല. അവർ നേപ്പാൾ വഴി കടന്ന് എത്തിയപ്പോഴാണ് ബഹ്റൈച്ചിൽ പിടികൂടിയത്. ഒരുപക്ഷെ പിടികൂടാനുള്ള കാരണം എന്ന് പറയുന്നതും ഇപ്പോൾ വ്യാപകമായി ഈ അഞ്ച് അഞ്ചാറ് സംസ്ഥാനങ്ങളിൽ റെയ്ഡും പരിശോധനകളും ഒക്കെ നടക്കുന്നുണ്ട്.
അതെ,
അങ്ങനെ വന്നപ്പോഴാണ് ഇവരെ നോക്കിയപ്പോൾ ഇവരുടെ വാലിഡ് ഡോക്യുമെൻറ്റ്സ് ഒന്നുമില്ല എന്ന് കണ്ടെത്തിയത്. എന്താണ് ഇവരുടെ ഇന്ത്യയിലെ മിഷൻ? അവർ ഈ പറയുന്ന പോലെ അൽഫലാഹ് യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചും പുൽവാമയിലുള്ള മസ്ജിദുകൾ കേന്ദ്രീകരിച്ച് ഇമാമുമാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഈ ഡോക്ടേഴ്സ് മൊഡ്യൂളിൻ്റെ ഭാഗമാണോ? ഇതൊക്കെ വരും ദിവസങ്ങളിൽ അറിയാനിരിക്കുക. ഏതായാലും ഈ ഡോക്ടർമാരെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരായി നമ്മൾ കണ്ടുകൊണ്ടിരുന്ന,
അല്ല, പക്ഷേ ഇപ്പോൾ അത് മാറി. ഈ സംഭവങ്ങളോടുകൂടി തന്നെ വലിയ ഭയം ആൾക്കാർക്കുണ്ട്. അത്
അല്ല, അങ്ങനെ നമ്മൾ പറയുന്നത് ശരിയല്ല. കാരണം ഡോക്ടർമാരെന്ന് പറയുന്നവർ വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നവരാണ്. നമുക്ക് ഒരാപത്ത് വരുമ്പോൾ ഈശ്വരൻ്റെ മൂർത്തമായ രൂപങ്ങളായി നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഡോക്ടർമാരാണ്. അവരെക്കുറിച്ച് നമുക്ക് ഒരു ഭയാശങ്ക ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭിന്നിപ്പുണ്ടാവുന്നതാണ്. പക്ഷെ ഭിന്നിപ്പുണ്ടാവുന്ന ഒരു സാഹചര്യം ഇപ്പോൾ വരുന്നുണ്ട്. ആളുകൾക്ക് ആശങ്ക പ്രിയൻ പറഞ്ഞ പോലെ ഉണ്ടാവാം. എന്നാൽ പോലും
ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ അടുത്തിടെ ഒരാൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത്, വിദേശത്ത് നിന്ന് പഠിച്ചിട്ട് ഇവിടെ വന്ന് ഈ എം ബി ബി എസിന്റെ തത്തുല്യമായ പരീക്ഷ പാസ്സാവുന്നവരുടെ ആ ചൈന, റഷ്യ, ഉക്രൈൻ, അതുപോലെ യു കെ, അതുപോലെ എം ബി ബി എസ് എടുക്കുന്നത് ഉണ്ട്.
ചൈനയിലൊക്കെ പഠിച്ചിട്ട് അല്ല, അവർ എം ബി ബി എസ് തന്നെ എടുക്കുന്നത്. അത് ഇവിടെ ഒരു എലിജിബിലിറ്റി ടെസ്റ്റോ എന്തോ ഒരു ടെസ്റ്റ് പാസ്സാവണം.
പക്ഷെ അവരുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കണമെന്ന് ഇപ്പോൾ ഒരു ആവശ്യം വരുന്നുണ്ട്. കാരണം ഇവരെന്താ, ആരുടെ അടുത്തു നിന്നാണ് പഠിച്ചത്, എന്തൊക്കെ ട്രെയിനിങ് എടുത്തിട്ടുണ്ട്, ഇവരവിടെ എന്ത് ആക്ടിവിറ്റിയാണ് ചെയ്തിരുന്നത് പറയാൻ പറ്റില്ല. ഇന്ത്യയിൽ നിരീക്ഷിക്കപ്പെടും, പല രാജ്യങ്ങളിലും ഇത് നിരീക്ഷിക്കപ്പെടാതെ പോയാൽ ഒരു തീവ്രവാദിയാണ് വരുന്നതെങ്കിൽ വലിയ അപകടമാണെന്ന് പറയപ്പെടുന്നത്.
അപ്പോൾ നമുക്ക് ഈ ഒരു ആപത്ത് വന്നാൽ നമ്മൾ ഓടിച്ചെല്ലുന്ന ഡോക്ടർമാരുടെ അടുത്തേക്കാണ്. ഈ ഡോക്ടർമാരെക്കുറിച്ച് എനിക്കിപ്പോഴും പറയാനുള്ളത്, ഡോക്ടർമാരെക്കുറിച്ച് നമ്മൾ അനാവശ്യമായ ചിന്തകൾ വെച്ച് പുലർത്താൻ പാടില്ല. ഇതിനിപ്പോൾ ഒരു ക്ലാരിഫിക്കേഷനൊക്കെ വരേണ്ടത് ജനങ്ങൾക്ക് ആത്മവിശ്വാസം കൊടുക്കേണ്ട കൊടുക്കേണ്ട ഒരു പങ്ക് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും I M എയും ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലും ഒക്കെ ചെയ്യേണ്ടതാണ്. പക്ഷേ ഡോക്ടർമാർ മതത്തിൻ്റെ ഒരു മുസ് മുസ്ലിം ഡോക്ടേഴ്സ് അസോസിയേഷൻ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്.
അതെ,
ഡോക്ടർമാർ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംഘടിക്കുന്ന ഒരു രാജ്യം കൂടിയായിട്ട് നമ്മുടെ നാട് മാറുന്നുണ്ട്. ഞാൻ കേട്ടിട്ടില്ല മുസ്ലിം എഞ്ചിനീയർമാരുടെ അസോസിയേഷൻ, മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്ത്യൻ എഞ്ചിനീയർമാരുടെ association, Hindu engineers, Hindu doctors, അങ്ങനെയൊക്കെ ഡോക്ടർമാരും പോലെയുള്ള ഏത് സമയത്ത് രാപ്പകൽ വ്യത്യാസമില്ലാതെ പാതിരാത്രിയോ പുലർകാലമോ എന്ന് നോക്കാതെ ഒരാൾക്ക് ആവശ്യം വന്നാൽ അയാളുടെ ജീവൻ രക്ഷിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ആളാണ് ഡോക്ടർമാർ.
Hindu,
അതും പ്രതിഫലേച്ഛ കൂടാതെ ചെയ്യണമെന്നൊക്കെയാണ് ഇവരുടെ ഡോക്ടർമാരായിരിക്കുമ്പോൾ എടുക്കുന്നൊരു പ്രതിജ്ഞ. ഒരു വടിയിലിങ്ങനെ സർപ്പം ചുറ്റിയിരിക്കുന്നതൊക്കെയാണല്ലോ ഡോക്ടർമാരുടെ ചിഹ്നം, ഔദ്യോഗിക സിമ്പലായിട്ട് കാണിക്കുന്നത്.
അതെ.
അങ്ങനെയുള്ള ഒരുപാട് ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങളോട് ജോലി ചെയ്യുന്നവരാണ് ഡോക്ടർമാർ. അപ്പോൾ അവരെക്കുറിച്ച് സംശയങ്ങൾ ഉണ്ടാവുന്നത് ശരിയല്ല എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുമ്പോൾ ഇത്തരം ആശങ്കകൾ ദൂരീകരിക്കാനും അത് ദൂരീകരിച്ച് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളാണെങ്കിൽ ഒറ്റപ്പെട്ടതാണെന്ന് പറയാനും ഇത്തരം ആളുകൾ ഞങ്ങളുടെ ഡോക്ടർമാരുടെ കൂട്ടത്തിൽ ഉണ്ടാവത്തില്ല എന്ന് പറയാനും ഡോക്ടർമാരുടെ സംഘടനകൾ മുന്നോട്ട് വരണം. ഏതായാലും പാകിസ്ഥാനി ഡോക്ടർമാർക്ക്, പാകിസ്ഥാനി വംശജരായ ഡോക്ടർമാർക്ക്, അതും ബ്രിട്ടീഷുകാരായ ഡോക്ടർമാർക്ക് നേപ്പാൾ വഴി സംഘർഷബാധിത പ്രദേശമായ ബഹ്റൈച്ചിൽ വന്നിട്ട്, ഉത്തർപ്രദേശിൽ വന്നിട്ട് എന്താണ് പണി എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഈ ഡോക്ടർമാർ രണ്ടുപേരും, ഹസൻ അമൻ സലീം എന്ന് പറയുന്ന മുപ്പത്തഞ്ചുകാരനായ ഡോക്ടറും അയാളുടെ കൂടെ ഉണ്ടായിരുന്ന സുഷ്മ കാർലിൻ ഒലീവിയ എന്ന് പറയുന്ന ഡോക്ടർമാരും രണ്ടുപേരും മുസ്ലിംകളാണ്, ബ്രിട്ടീഷുകാരാണ്. വിസ ഇല്ലാതെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയവരാണ്. അത് അവരിപ്പോൾ സുരക്ഷാ ഏജൻസികളുടെ കസ്റ്റഡിയിലാണ്. വിദേശത്തു നിന്നും കാലൻ വണ്ടി പിടിച്ച് വരും എന്ന് ആരെങ്കിലും ശങ്കിച്ചാൽ തെറ്റ് പറയാൻ പറ്റില്ല.